തലസ്ഥാനത്തെ പ്രമുഖ ക്ലബായ ട്രിവാൻഡ്രം ക്ലബ്ബ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ തണ്ടപ്പേർ റദ്ദാക്കി സർക്കാർ ഉത്തരവ്. ക്ലബ്ബ് സ്ഥിതി ചെയ്യുന്ന ശാസ്തമംഗലം വില്ലേജിലെ വഴുതക്കാട്ടുള്ള 2.256 ഹെക്ടർ സ്ഥലം സർക്കാർ ഭൂമിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് തണ്ടപ്പേർ റദ്ദാക്കിയത്. സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയ അസിസ്റ്റന്റ് കമ്മീഷണർ നൽകിയ റിപ്പോർട്ടിന്റെയും ഹൈക്കോടതി വിധിയുടെയും അടിസ്ഥാനത്തിലാണ് സർക്കാർ നടപടി. തുടർ നടപടി സ്വീകരിക്കാൻ ലാൻഡ് റവന്യൂ കമ്മീഷണറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. യൂറോപ്യൻ ക്ലബ് എന്ന പേരിൽ 1900-ന്റെ ആരംഭത്തിൽ തുടങ്ങിയ ക്ലബിന് അന്ന് മുതൽ ഭൂമിയിൽ അവകാശവാദമുണ്ടെന്ന ക്ലബ് അധികൃതരുടെ വാദം അന്വേഷണത്തിൽ തള്ളിയിരുന്നു. സർക്കാരിന്റെ പരിശോധനയിൽ BTRൽ മാത്രമാണ് ഭൂമിയുടെ അവകാശം ക്ലബിന്റെ പേരിലുള്ളത്. ഭൂനികുതി സ്വീകരിക്കുന്നതിന് മാത്രം തയ്യാറാകുന്ന BTRIൽ ഉൾപ്പെട്ടതുകൊണ്ടോ കാലങ്ങളായി നികുതി അടയ്ക്കുന്ന കാരണത്താലോ ഭൂമിയുടെ മേൽ അവകാശം സ്ഥാപിക്കാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി ഉത്തരവിൽ പരാമർശിക്കുന്നു. സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച രേഖകൾ സമർപ്പിക്കാൻ ക്ലബ്ബ് ഭാരവാഹികൾക്ക് കഴിഞ്ഞിട്ടില്ലെന്നും പറയുന്നു. ട്രിവാൻഡ്രം ക്ലബിന്റെ ലൈസൻസ് ചോദ്യം ചെയ്ത് സ്വകാര്യ വ്യക്തി നൽകിയ ഹർജിയിലായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. 2022 മാർച്ചിൽ സർക്കാരിന് അസിസ്റ്റന്റ് ലാൻഡ് റവന്യൂ കമ്മീഷണർ നൽകിയ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടികൾ ആരംഭിച്ചത്. സർക്കാരിൽ നിന്നും ചെറിയ പാട്ടത്തിന് ഏക്കർ കണക്കിന് ഭൂമി സ്വന്തമാക്കി സമൂഹത്തിലെ ഉന്നതർ സംസ്ഥാനത്ത് നൂറുകണക്കിന് ക്ലബ്ബുകളാണ് ഇങ്ങനെ പ്രവർത്തിപ്പിക്കുന്നത്. 1955-ൽ നിലവിൽ വന്ന കേരള ആക്ട് തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനത്തെ സാഹിത്യ ശാസ്ത്ര ചാരിറ്റബിൾ സൊസൈറ്റികളുടെ രജിസ്ട്രേഷന് വേണ്ടിയുള്ള നിയമം മറയാക്കിയാണ് ഒട്ടുമിക്ക ക്ലബ്ബുകളും പ്രവർത്തിക്കുന്നത്. ഏതെങ്കിലും ഒരു കായിക ഇനത്തിന്റെ പ്രചാരണം ലക്ഷ്യം വെക്കുന്നു എന്ന് പൊതുവെ ധരിപ്പിക്കുന്നു. ഇതിന്റെ മറവിൽ മിക്ക ക്ലബ്ബുകളിലും ബാറുകൾ പ്രവർത്തിപ്പിക്കുന്നു. കൂടാതെ ലക്ഷങ്ങൾ വെച്ചുള്ള ചീട്ടുകളിയും മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങളും നടക്കുന്നതായി ധാരാളം റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. സമൂഹത്തിലെ വമ്പന്മാരും IAS, IPS ഉദ്യോഗസ്ഥ പ്രമുഖരും ഇവിടെ നിന്നും മദ്യപിച്ചിറങ്ങി വാഹനമോടിച്ച് ധാരാളം അപകടങ്ങൾ ഉണ്ടാക്കിയ കാര്യങ്ങൾ നമുക്ക് മറക്കാൻ കഴിയുകയില്ല. സാധാരണക്കാരന് ഒരു തരി മണ്ണില്ലാതെ കയറിക്കിടക്കാൻ ഒരു കൂരയില്ലാതെ കേരളത്തിലാണ് ഇത്തരം ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നത് എന്നതാണ് വിചിത്രം. കൂലിപ്പണിക്കാരൻ മദ്യപിച്ച് സൈക്കിൾ ഓടിച്ചാൽ പോലും അറസ്റ്റ് ചെയ്ത് പെറ്റിയടിപ്പിക്കുന്ന പോലീസ് ഏമാന്മാർ ഇത്തരം ക്ലബ്ബുകളിൽ നിന്ന് മദ്യപിച്ച് മതോന്മത്തരായി
ഇറങ്ങുന്ന ഉന്നത ഉദ്യോഗസ്ഥർക്ക് സല്യൂട്ട് നൽകേണ്ട സ്ഥിതിയാണ് നാം ഇന്ന് കാണുന്നത്.
ഇരട്ടച്ചങ്കുള്ള മുഖ്യമന്ത്രി ഭരിക്കുന്ന കേരളത്തിൽ ഇത്തരത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന ക്ലബ്ബുകളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി കൂരയില്ലാത്ത, അന്തിയുറങ്ങാൻ നിവർത്തിയില്ലാത്ത സാധാരണക്കാരന് നൽകണമെന്നാണ് സാഗ് ന്യൂസിന് പറയാനുള്ളത്.
Where entertainment means information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.